എൻ്റെ ജീവിതത്തിൽ ഞാനെടുത്ത ഏറ്റവും വലിയ മണ്ടത്തരായിരുന്നു.
എന്തുകൊണ്ട്? അപ്പൊ അങ്ങനെ ഞാൻ കാര്യം ചോദിക്കട്ടെ, എല്ലാരും ബിഗ് ബോസിൽ പോകുന്ന എല്ലാരും മണ്ടന്മാരാണോ?
അല്ല, അതെന്താന്ന് വെച്ചാൽ ഞാനെടുത്ത മണ്ടത്തരായിരുന്നു. കാരണം ബിഗ് ബോസിൽ നമ്മൾ നോർമലി പോകുമ്പോൾ ഒരാൾക്ക് കിട്ടുന്നത് ഫെയിമും ക്യാഷുമാണ്. ആക്ച്വലി ഇത് രണ്ടിനും വേണ്ടിയിട്ടാണ് കൂടുതൽ ആളുകളും, കൂടുതൽ മെജോറിറ്റി ആളുകളും പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ എനിക്ക് അത് വെച്ചിട്ട് എനിക്ക് പോകണ്ടായിരുന്നു. പിന്നെ എന്തിനു ഞാൻ പോയിന്ന് വെച്ചാൽ എനിക്കറിയില്ല. നമുക്ക് നേരം കിട്ട നേരത്തെ ഓരോ ബുദ്ധിമോശം തോന്നുമല്ലോ.
നിനക്ക് രണ്ട് ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. നിനക്ക് ഫിലിമിൽ ആക്ട് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു, നിനക്ക് ബിഗ് ബോസിൽ പോകാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് കറക്റ്റ് ആയിട്ട് നീ ബിഗ് ബോസ് തന്നെ ചൂസ് ചെയ്തു?
എനിക്ക് വന്ന ആ ഫിലിമിൽ ആക്ട് ചെയ്യാതിരുന്നത് എന്തുകൊണ്ടും നന്നായി എന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നുണ്ട്. എനിക്കറിയില്ല, സത്യം. ഞാൻ ഒരിക്കലും ചെയ്യരുതായിരുന്നു, പോകരുതായിരുന്നു.
അപ്പൊ ഇനി നിന്നെ തിരിച്ചു വിളിച്ചാ പോവില്ല?
പോവില്ല.
ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Big ബോസിൽ നിന്ന് എവിക്റ്റ് ആയതിനു ശേഷം മസ്താനി എവിടെയും കണ്ടിട്ടില്ല, ഒരു ചാനലിലും കണ്ടിട്ടില്ല. ഓൺലൈൻ മീഡിയയെ പേടിയില്ല എന്ന് പറഞ്ഞ മസ്താനി ഇപ്പൊ ഓൺലൈൻ മീഡിയയെ ഭയന്നിട്ട് തന്നെയാണ് പുറത്തേക്ക് വരാതിരുന്നത്. ഇപ്പൊ ദേ സ്വന്തം ചാനലിൽ വന്നിട്ട് അതിന് പറയാനുള്ള കുറെ കാര്യങ്ങൾ അത് പറയുന്നുണ്ട്. ശരിക്കും ആ കുട്ടിയെ കുറ്റം പറയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് സൈബർ അറ്റാക്കാണ് ആ കുട്ടി നേരിട്ടോണ്ടിരിക്കുന്നത്. ഒരു ബിഗ് ബോസിൽ പോയി എന്തൊക്കെയോ നേടാമെന്നുള്ളൊരു ചിന്തയോട് കൂടിയിട്ടാണ് ബിഗ് ബോസിലേക്ക് കാലെടുത്ത് വെച്ചത്. എന്നാൽ രണ്ടാഴ്ച തികച്ചു നിൽക്കുന്നതിന് മുന്നേ എവിക്റ്റായി പുറത്തു പോവുകയും ചെയ്തു. നല്ലൊരു ഇമേജിൽ നിന്ന ഒരു മസ്താനിയാണ്. എന്നാൽ ബിഗ് ബോസിലേക്ക് പോയിട്ട് തിരിച്ച് ഇറങ്ങി വന്നത് ആ ഒരു കരിയർ തന്നെ അവളുടെ നശിപ്പിച്ച് നഷ്ടപ്പെടുത്തിയിട്ട് തന്നെയാണ് അവൾ പുറത്തേക്ക് വന്നത്. അവൾക്ക് എന്തോ വരാനിരുന്ന ഒരു സമയത്താണ് ആ ബിഗ് ബോസിലേക്ക് കാലെടുത്ത് വെച്ചത് എന്ന് മസ്താനി തന്നെ പറയുന്നുണ്ട്.
മനുഷ്യനാണ് വിശക്കും. അവിടെ ആകെ കിട്ടുന്നത് രണ്ട് കുഞ്ഞു ചപ്പാത്തിയും കുറച്ച് പരിപ്പ് കറിയൊക്കെ കിട്ടുക.
ഉം. ഉം.
അപ്പോൾ ഫുഡ് വന്ന് കഴിച്ചിട്ട് ഞാൻ കിടന്നുറങ്ങാൻ പോയപ്പോഴേക്കും നാളെ തിരുവോണമാണ്, നമുക്ക് രാവിലെ എണീക്കണം എന്ന് ഓൾറെഡി അവിടെ നോട്ടീസ് വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ലെറ്റർ വരും.
ഉം.
അപ്പം രാവിലെ എണീക്കുമ്പോൾ എന്തായാലും കഴുകാന്നുള്ളൊരു പ്ലാനിലായിരുന്നു ഞാനും കിടന്നത്. ബിന്നി എന്നോട് ചോദിച്ചില്ല, ഞാൻ ബിന്നിനോട് പറഞ്ഞില്ല. അതൊരു പക്ഷെ എൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കാം.
ഉം.
അത് വലിയൊരു ഇഷ്യൂ ആയിട്ട് അപ്പാനി അക്ബർ എല്ലാരും കൂടി വന്നിട്ട് ഗുണ്ടകളെ പോലെ ലിറ്ററലി ആ ഗ്ലാസ് ഡോറൊക്കെ പൊളിച്ചു വന്നിട്ട് കഴുകണം, എന്താ കഴുകാത്തേ. അപ്പൊ ഞാൻ പറയാൻ പോയായിരുന്നു, ഞാൻ രാവിലെ കഴുകിയാലും മതിയല്ലോ. അപ്പോഴേക്കും അവർ പറഞ്ഞു, നീ കഴുകിയിട്ട് ഉറങ്ങിയാൽ മതി, അല്ലെങ്കിൽ നിന്നെ ഞങ്ങൾ ഉറക്കില്ല.
ഓ. ഉം.
അങ്ങനെയൊക്കെ പറയുമ്പോ ഏത് മനുഷ്യനാണെങ്കിലും ട്രിഗറാവും.
ഒരു ഭീഷണിയുടെ സ്വരമായിരുന്നോ?
ആ ഒരു ഭീഷണിയാണ്.
മസ്താനിയുടെ ശരിക്കുള്ള പേര് അൻവറ സുൽത്താന എന്നാണ്. മസ്താനിക്ക് പറ്റിയ പിഴവ് എന്ന് പറയുന്നത്, മസ്താനി കരുതി രേണുസുധി ഭയങ്കര നെഗറ്റീവായിട്ട് പുറത്ത് ഭയങ്കര നെഗറ്റീവായിട്ട് ബിഗ് ബോസിലേക്ക് കയറി ചെന്നിട്ട് ഒട്ടുമിക്ക പേരും രേണുസുധി ഇഷ്ടപ്പെടാത്ത കുറെ ആൾക്കാർ രേണുസുധി ഒരുപാട് ഇഷ്ടപ്പെട്ടു തുടങ്ങി. കുറെ ഹേറ്റേഴ്സ് ഒക്കെ ഇപ്പൊ ഒരുപാട് ഇഷ്ടപ്പെടാൻ തുടങ്ങി. അപ്പൊ തനിക്കും അതുപോലെ അകത്തോട്ട് ചെല്ലുമ്പോ മറ്റെന്തോ ഞാനങ്ങ് നേടിയെടുക്കാം, ആൾക്കാർ എന്നെ ഒന്നും കൂടി അറിയപ്പെടുന്നതാവും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ചിന്താഗതി ഉണ്ടല്ലോ, എന്തൊക്കെയോ ആയി തീരാമെന്നുള്ള ഒരു ചിന്താഗതി. ആ ഒരു ചിന്താഗതിയുടെ പേരിലാണ് മസ്താനി അകത്തേക്ക് കയറിപ്പോയത്. എന്നാൽ ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഈ ഒരു സീസണിൽ ഇത്രയും നാണം കെട്ട് ഇറങ്ങി വന്ന മറ്റൊരു കണ്ടസ്റ്റന്റും ഇല്ല.
അപ്പൊ ഓൾറെഡി അപ്പാനി പോകണം എന്ന് എനിക്ക് അപ്പാനി ഔട്ട് ആവണം എന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി ക്യാമറയിൽ വന്ന് പറയുകയും ചെയ്തു, അടുത്ത ആഴ്ച ഞാൻ പോയാലും കുഴപ്പമില്ല എന്നത്.
ആ അതെ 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 അതെ. ആ
ചുമ്മാ ഒരു വാക്കിന് വേണ്ടി പറഞ്ഞതല്ല, സീരിയസ്ലി പറഞ്ഞതാ. എനിക്ക് അപ്പാനി എന്ന് പറയുന്ന ഗെയിമർ ആ വീട്ടിൽ നിന്ന് എവിക്റ്റ് ആവണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉറപ്പായിട്ടും നമ്മളെ തെറി വിളിക്കുന്ന ഒരാൾ അവിടെ നിൽക്കാൻ എന്തായാലും താല്പര്യപ്പെടത്തില്ല, അതിലൊരു തെറ്റുമില്ല.
താല്പര്യപ്പെടില്ല, കാരണം അതെ
അങ്ങനത്തെ ഒരു തെറിയാണ് നിന്നെ വിളിച്ചത്.
വിളിച്ചത് എന്നെ മാത്രമല്ല, ഒരുപാട് അപ്പാനി എന്ന് പറയുന്ന ഒരു ഗെയിമർ വിളിക്കുന്ന തെറികളൊക്കെ ഞാൻ പിന്നീട് സോഷ്യൽ മീഡിയ നോക്കിയ സമയത്ത് കമന്റ്സിലൂടെ എനിക്ക് മനസ്സിലായി എത്രത്തോളം കാര്യങ്ങൾ.
പക്ഷെ എന്തുകൊണ്ടാണ് ഈ പുള്ളിയുടെ കാര്യങ്ങൾ വെളി വരാത്തേ?
എനിക്കറിയില്ല.
ശരിക്കും ഇതൊരു പാഠം തന്നെയാണ്. എല്ലാവർക്കും ആഗ്രഹമാണ് ബിഗ് ബോസിൽ പോണം, ബിഗ് ബോസിൽ പോണം എന്നുള്ളത്. ശരിക്കും ചിലർക്കൊരു ലക്ക് തന്നെയാണ്, ചിലർക്കോ ഇത് കണ്ടില്ലേ, നല്ല ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടാണ് ആ പെൺകുട്ടി ഇത്രത്തോളം എത്തിയത്. അതായത് മസ്താനി ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇത്ര ഈ ഒരു ലെവലിലൊക്കെ എത്തിയത്. എന്നാൽ ആ ബിഗ് ബോസിലേക്ക് പോയിട്ട് ഒരു 2 ആഴ്ച കൊണ്ട് ഫുള്ള് നെഗറ്റീവായി എല്ലാവരും തേച്ചൊട്ടിച്ച് ആ ഒരു ഇമേജ് പോലും നഷ്ടപ്പെട്ട് ഇങ്ങനെ തിരിച്ചിറങ്ങേണ്ടി വന്നു. എന്താ പറയാ, അല്ല മോങ്ങാനിരുന്ന നായയുടെ തലയിൽ തേങ്ങ വീണ് എന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ആ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ മസ്താനി വീട്ടിലിരിക്കുന്നത്.
ആ ഒരു സന്തോഷം ഞാൻ അത്രയും കാണിക്കരുതായിരുന്നു.
എക്സ്ട്രീമായിട്ട് കാണിക്കാൻ പാടില്ലായിരുന്നു,
പക്ഷെ എൻ്റെ പലതും കട്ട് ചെയ്ത ഇതേ ക്രൂ അത് മാത്രം ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചു.
കൂടുതലായിട്ട് കാണിച്ചു.
ആൻഡ് ലാലേട്ടൻ ആ എപ്പിസോഡിൽ വന്നിട്ട് എന്നോടിത് ചോദിച്ചത് തന്നെ എൻ്റെ ഭാഗ്യമെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഒരു വീക്കെൻഡ് എപ്പിസോഡിലും കണ്ടവർക്ക്, പ്രേക്ഷകരിത് കറക്റ്റായിട്ട് പറയണം, എന്നോടുള്ള ദേഷ്യം മാറ്റി വെച്ചിട്ട് നിങ്ങൾ ആ എപ്പിസോഡ് കണ്ടിട്ട് 4 വീക്കെൻഡ് കണ്ടിട്ട് നിങ്ങൾ പറയണം, എനിക്ക് എപ്പോഴെങ്കിലും സംസാരിക്കാനുള്ള ഒരു ചാൻസ് വീക്കെൻഡ് എപ്പിസോഡിൽ കിട്ടിയിട്ടുണ്ടോ?
മസ്താനി പറഞ്ഞിരുന്നു, ഞാൻ അവിടുന്ന് എവിക്റ്റായിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ, ആ പടി കടന്നിറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ബിഗ് ബോസിലുള്ള ആരോട് യാതൊരു ദേഷ്യമോ വെറുപ്പോ ഒന്നുമില്ല, അതവിടെ തീർന്നു എന്ന്. പക്ഷേ എന്നാലും അപ്പാനി പുറത്ത് പോയ സമയത്ത് ആ കൈകൊട്ടി ചിരിയും ആ ഒരു പാട്ടും ആ ഒരു ബഹളവും ഒക്കെ എല്ലാവരുടെ മനസ്സിലും അന്ന് തന്നെ മസ്താനി ഒരു നെഗറ്റീവ് ഒരു കുത്ത് എല്ലാവരുടെയും മനസ്സിലുണ്ടായിട്ടുണ്ട്. ആ ഒരു സംഭവം മാത്രമാണ് ഇത്രത്തോളം ഹേറ്റേഴ്സിനെ മസ്താനി വാരി കൂട്ടിയത്. അപ്പാനി പോയപ്പോ ആ കാണിച്ചു കൂട്ടിയത്. കർമ്മ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ട് എന്നുള്ളത് ഇപ്പൊ മസ്താനിക്ക് മനസ്സിലായി കാണും. പിറ്റേ ആഴ്ച ഒരു ഏകദേശം ഒരു 7 ദിവസം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോഴേക്കും ദേ മസ്താനി എടുത്ത് പുഷ്പം പോലെ ജനങ്ങളെടുത്ത് വെളിയിലേക്ക് തള്ളി അങ്ങ് ഇട്ടിരിക്കുകയാണ് ചെയ്തത്.
ഈ അപ്പാനിയുടെ വൈഫിനെ, പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന വൈഫിനെ പറഞ്ഞത് ശരിക്കും പറഞ്ഞ അത് ശരിയായിരുന്നോ? നിനക്ക് എന്താ തോന്നുന്നേ?
ആ ഞാൻ പറഞ്ഞില്ലേ, എന്നെ ആ ഒരു തെറി വിളിച്ച ഇത് കൊണ്ടാണ് ഞാൻ പറയുന്നത് പുറത്തൊരു ഗർഭിണിയായ ഭാര്യയില്ലേ നിനക്ക്. അപ്പൊ അവൻ ചോദിക്കുന്നുണ്ടോ നിന്റെ സോഷ്യൽ ആയി ആയി അതെ, പാടില്ലായിരുന്നു.
അത് പക്ഷെ വലിയൊരു സോഷ്യൽ റേജ് ആണെന്ന് തോന്നുന്നു ക്രിയേറ്റ് ചെയ്തത്, പ്രഗ്നന്റ് വൈഫ് ആയതുകൊണ്ട് അല്ലേ? അത് പറയാൻ പാടില്ലായിരുന്നു, നമുക്ക് അബദ്ധത്തിൽ പറ്റിപ്പോയി.
നമുക്ക് ഞാൻ പറയട്ടെ, ദേഷ്യം വരുമ്പോ ആൾക്കാർ ഇപ്പം അപ്പാനി ദേഷ്യത്തിന്റെ പുറത്താണല്ലോ എന്നെ അങ്ങനെ ഒരു തെറി വിളിച്ചത്.
അതെ,
അപ്പൊ അധികം ഒരു ദേഷ്യത്തിന്റെ പുറത്തായിരിക്കുന്ന ഞാൻ തിരിച്ചതിന് റിപ്ലൈ കൊടുത്തപ്പോ പുള്ളിയുടെ വൈഫിനെ ഞാൻ പറഞ്ഞു, അത് ഞാൻ ചെയ്ത തെറ്റാണ്.
തിരിച്ചു പറഞ്ഞു.
വീക്കെൻഡ് എപ്പിസോഡിൽ തനിക്കൊന്ന് സംസാരിക്കാൻ പോലും ലാലേട്ടൻ സമ്മതിച്ചില്ല എന്ന് മസ്താനി പറയുന്നുണ്ട്. എങ്ങനെ സമ്മതിക്കും? ആ ഒരു കാട്ടുകൂട്ടല്, ആ ഒരു പ്രഹസനം, രണ്ടാഴ്ച അവിടെ നിന്നുള്ള ആ വെറുപ്പീര് പുറത്തിറങ്ങി വന്നിട്ട് അത് കണ്ടു കാണുമല്ലോ എപ്പിസോഡെല്ലാം. അപ്പോ ആ ഒരു കാട്ടുകൂട്ടലൊക്കെ കണ്ടിട്ട് ആ ഒരു ആരെയും, അതായത് ലാലേട്ടനെ പോലും ഒരു റെസ്പെക്ട് ഇല്ലാതെ ഉള്ള ഒരു രീതിയും ഒക്കെ കണ്ടിട്ട് പിന്നെ എങ്ങനെയാണ് സംസാരിക്കാനൊക്കെ അനുവദിക്കുന്നത്?
ഇത്രയും സൈബർ ബുള്ളിങ്, അതായത് ഞാൻ 14-15 ദിവസം അവിടെ നിന്നു, ഞാൻ ഇറങ്ങിയിട്ട് ഇപ്പോ ഒരാഴ്ച കഴിഞ്ഞിട്ട് അടുത്ത കണ്ടസ്റ്റന്റ് എവിക്റ്റ് ആയിട്ടും സ്റ്റിൽ എന്നെയാണ് ഇവർ ട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഇത്രയും അനുഭവിക്കാൻ വേണ്ടി ഞാൻ അവിടെ ഒന്നും ചെയ്തത് തോന്നില്ല.
അതും കേരളത്തിലെ ബിഗ് ബോസ് മാത്രമല്ല, തെലുങ്ക്, തമിഴ് അവിടെ ഒക്കെ പോകുന്നുണ്ട് നിന്റെ ട്രോള്.
അല്ല, സത്യം
മസ്താനി ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റ് ആയ ആ ഒരു എപ്പിസോഡ് ഉണ്ടല്ലോ, ആ എപ്പിസോഡാണ് ഏറ്റവും കൂടുതൽ TRP ഉണ്ടായത് എന്ന് പറയുന്നു. ശരിക്കും ആൾക്കാരെല്ലാം ഒന്നടങ്കം കാത്തിരുന്നതാണ് ഈ മസ്താനിയെ പിടിച്ച് പൂച്ചക്കുട്ടിയെ എടുത്ത് കളയുന്നത് പോലെ എടുത്ത് പുറത്ത് കളയാൻ വേണ്ടിയിട്ട്. അപ്പോ അവരെല്ലാവരും ഒന്നിച്ച് പ്രയത്നിച്ചിട്ടാണ് ആ ഒരു സംഭവം ആ മസ്താനിക്ക് കിട്ടിയത്, അതായത് എവിക്റ്റ് ആക്കിയത്. ജനങ്ങൾ ഫുള്ള് വോട്ട് ചെയ്തിട്ടാണ് മസ്താനിയെ പുറത്താക്കിയത്. അപ്പൊ അവർക്കത് കാണാനുള്ള അവകാശമില്ലേ? എല്ലാവരും കാത്തിരുന്ന ഒരു നിമിഷമാണ് പുറത്താക്കപ്പെടുന്ന ആ ഒരു ദിവസം. അപ്പൊ അവരത് കണ്ടു. അതിനിപ്പോ എന്താണ് കുഴപ്പം?
കണ്ടിട്ടില്ലേ, ഇത്രയും കണ്ടസ്റ്റൻസ് അതിൽ നിന്ന് എവിക്റ്റ് ആയി. ഇതിന് മുന്നേ ഒരുപാട് കണ്ടസ്റ്റൻസ് വന്നു.
അതെ, പോയിട്ടുണ്ട്.
ഇത്രയും ആ ചാനലും ഈ ഹോട്ട്സ്റ്റാർ ഇത്രയും ട്രോൾ ചെയ്തപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് എനിക്ക് വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല.
എനിക്ക് തോന്നുന്നു അവരുടെ TRP നിന്റെ എപ്പിസോഡിന് എന്തോ ഭയങ്കര ഹൈപ്പ് ഉണ്ടായിരുന്നായിരുന്നു.
ആയിരുന്നു.
ഞാനൊരു പോസ്റ്റ് കണ്ടായിരുന്നു.
ഞാൻ എവിക്റ്റ് ആയ എപ്പിസോഡിന് അവർക്ക് നല്ല TRP ഉണ്ടായിരുന്നു, അവരത് സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയണം, അവര് യൂസ് ചെയ്തോട്ടെ, കുഴപ്പമില്ല. പക്ഷെ അവര് തന്നെ എന്നെ ഇട്ടുകൊടുത്തു പബ്ലിക്കിലേക്ക് ഇങ്ങനെ ട്രോൾ ചെയ്യാം.